ഓ ഗൈസ്, ഞാൻ വന്നിരിക്കുകയാണ് ഗൈസ് നാട്ടിൽ.
അപ്പൊ ഞാൻ എത്തിയിരിക്കുകയാണ് ഗേയ്സ്. നമ്മൾ ആ ചായ കുടിക്കുകയാണ് ഗേയ്സ്.
ദോ പോവടെ, ഇപ്പം പലഹാരം പോവടെ.
പറഞ്ഞു ഗേയ്സ്. പലഹാരം എടുക്കാൻ ആൾ വന്നിട്ടുണ്ട് ഗേയ്സ്.
ചായ തട്ടി കൊടുക്കല്ലേ.
ഗേയ്സ്, പലഹാരം കൊടുക്കണ്ട ഗേയ്സ്.
കവന്ന് പിടിച്ച് കിടക്കരുത്.
ഇതുണ്ട്.
അത് നീ എടുത്തോ, എനിക്ക് ഇത് മതി.
ഇതെടുക്കാം. ഇത് രണ്ടും വേണ്ടല്ലോ.
അത് രണ്ടും വേണ്ട.
വല്ല
ഇതെന്തൊക്കെടി? ഇതെന്തൊക്കെ?
നിനക്ക് ഏതാണ് ഇഷ്ടമില്ലാത്ത? നിനക്ക് ഏതാണ് ഇഷ്ടമില്ലാത്ത?
ബ്രെഡ്, വാഴക്കപ്പം, ഉള്ളിവട.
എന്നില്ലേ കാണിച്ചേ. പോപ്പിൻസ് മാത്രം.
Pink, pink.
Pink ഇഷ്ടമല്ലേ?
പോപ്പിൻസ് മാത്രം. പോപ്പിൻസ്.
ഞാൻ ഏത് ഇഷ്ടമുള്ളത്?
ഇഷ്ടമുള്ള ഓറഞ്ച് കഴിക്കും.
ആ കൊണ്ടുപോണത് ആ മുട്ടായി മൊത്തം ആയവ കൊണ്ടുപോണേ.
അതാ.
ഇതാ.
താ.
ഇതിപ്പൊ കഴിക്കേ.
പെട്ടി.
എടേ കൊണ്ടുപോയടേ, മുട്ടായി കൊണ്ടുപോയടേ. പെട്ടിയെങ്കിലും കുറേ അവക്ക്.
എന്തൊരു പുക.
ആ കൊച്ച് കഴിക്കണ മുട്ടായി തന്നെ എടുത്താ പിങ്ക് എടുക്കാൻ പറഞ്ഞപ്പോ.
കൊച്ചിനെ കഴിച്ചു നോക്കാം.
കമ്പെടുക്കാൻ പോയത്.
ആ കൊച്ചു ചെറുക്കൻ മുട്ടായി തന്നെ വേണ്ട. ഇവിടുത്തെ കൊച്ചു ചെറുക്കനാണ് നമ്മളെ, ഇവിടുത്തെ കൊച്ചു ചെറുക്കനാണ്. കൊച്ചു ചെറുക്കൻ ഒളിച്ചിരുന്ന മുട്ടായി തന്നെ.
കമ്പ് കിട്ടിയില്ലേ മക്കളെ?
മക്കളെ, കൊച്ചു ചെറുക്കൻ നിന്ന് മുട്ടായി തന്നെ വേണ്ട. നമ്മളെ കൊച്ചു ചെറുക്കൻ അവിടെ ഒളിച്ചിരുന്ന മുട്ടായി. ഓ, ഇത്ര മുട്ടായി അത് എല്ലാം കൊണ്ടുപോയി.
നീ പെട്ടി കഴിച്ചു.
ആ ഓറഞ്ച് അങ്ങ് കൊടുത്തിട്ട് ബാക്കിയൊക്കെ എടുത്ത് തിന്നൂടെ?
നീ മക്കളെ കായിരിക്കണം പെട്ടി.
ഇതായിട്ട് കളയുന്നില്ല.
ആ കൊണ്ടുപോയി, മുട്ടായി മൊത്തം കൊണ്ടുപോയി.
ഈ ഓറഞ്ച് കൊടുക്കണേ.
ആ നിന്റെ മുട്ടായി കിട്ടി, ഇഞ്ഞി വാ.
എടി പോയടി, വണ്ടി കേറി പോയി.
ഏ? ആ കൊച്ചി ചെറുക്കൻ അവളെ മുട്ടായി എടുത്ത് തിന്നിട്ട് പോണ നോക്കിയാണ്. ആ ആ പെണ്ണേട്ടാ, ആ എവരെ പെണ്ണ് ആലോചിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു പെണ്ണുണ്ടായി പറയണത്. ആ പോകുന്ന ഈ പയ്യനാണ്. ആ പോയി പോയി, എല്ലാം കൊണ്ടുപോയി. നിന്റെ മുട്ടായി എല്ലാം കൊണ്ടുപോയി. ആ ബോക്സ് മാത്രമുണ്ട്.
വേണ്ട, പോക്കറ്റിൽ കിടക്കണ.
എന്തിനാ നോക്കണത്?
എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ട് പോകണമെന്നറിയാം.
മൊത്തം നോക്കാ. മുട്ടായി കൊണ്ടുപോയി മൊത്തം മൊത്തം.
എടി അങ്ങോട്ട് നോക്കടി, പോക്കറ്റിൽ.
പോക്കറ്റില്ലേ? അപ്പൊ നല്ല ഉള്ളിവട.
എനിക്ക് വേണ്ട.
ഒരാള് കഴിച്ചിട്ട്
അവക്ക് വേറെ ഉണ്ടല്ലേ മക്കളെ? വേറെ കുറെ മുട്ടായി ഉണ്ടല്ലേ?
ഇങ്ങോട്ട് വയ്ക്കണം, ഇങ്ങോട്ട് വയ്ക്കണം. ഊഞ്ഞാലിന്റെ പുറകിൽ പോയി നോക്കണം.
ഏ? ഏ? ഏ?
കണ്ടാ, ഇന്ന് കൊണ്ടുവന്നില്ല.
മനസ്സിലായി കേട്ടാ.
ഞാൻ പറഞ്ഞ കൊച്ചിന്റെ കോളേജ് അപ്പാണെ വന്നില്ല. ഞാൻ കണ്ടില്ല, അതിന്റെ പറയണേ കൊണ്ടുവന്നില്ല.
വേണം.
എടി, മുട്ടായി കിട്ടിയില്ലേ?
ഇതാ ഇരിക്കുന്നു എന്റെ പിറകെ.
കിട്ടി.
ഇന്ന് എന്ത് ചെയ്യും?
ഏത്?
അച്ചാച്ച, അതാണ് അവിടുന്ന് ഓടി ഓട്ടം കാണുന്നത്.
ഞാൻ നിങ്ങൾ ഈ ചായക്ക് എപ്പോഴാ ഞാൻ ആലോചിക്കാത്ത.
ആശുപത്രി അവൻ പെട്ടെന്ന് വരാൻ പറഞ്ഞു, പറക്കണ്. ഏ?
ബാക്കിലുണ്ട് മുട്ടായി. അച്ഛന്റെ ബാക്കിൽ.
അമ്മ പറഞ്ഞേക്കാളും സ്പീഡിലാണ് മാമൻ തന്നത്.
ചായക്കേ നീ
രാവിലെ നോക്കിയപ്പോ തലേ കൊണ്ട്
പാലെവിടെ, പാലെവിടെ ചോദിച്ചാൽ ഞാൻ ദാ.
ഇവരെന്ത്?
ആറ്റിമ്പുറത്ത് പോയപ്പോ വിളിച്ചു പറഞ്ഞ് ചേട്ടൻ തിരക്കണ, അവ വരായി.